ശ്രീഹരയേ നമഃ. നമസ്കാരം. അഗ്നി മഹാപുരാണം അടുത്ത സർഗത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സംഗതി സ്വപ്ന ദർശനം. ആ സ്വപ്ന ദർശനം കൊണ്ട് അതെന്തിനെ സൂചിപ്പിക്കുന്നു എന്നതും, അതുകൂടാതെ ശകുന നിരൂപണം. മുൻപേ തന്നെ നമുക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന പലതും വളരെയധികം ദൃഢമായി വിശ്വസിച്ചിരുന്ന, യാത്ര പുറപ്പെടുമ്പോഴും മറ്റു പല സൽക്കർമ്മങ്ങൾ ആരംഭിക്കുമ്പോഴും ഉണ്ടാവുന്ന ശകുനങ്ങളെ വെച്ചുകൊണ്ട് അതിൻ്റെ ഗുണദോഷങ്ങളെ ചിന്തിക്കുന്ന ഒരു സമ്പ്രദായം, ഇവയൊക്കെയാണ് ഇവിടെ വിസ്തരിക്കുന്നത്. അതിലാദ്യം തന്നെ ദുസ്വപ്നങ്ങളെക്കുറിച്ച് പറയുകയാണ്. ഇപ്പോൾ നമ്മളുടെ ശരീരത്തിൽ നാഭിപ്രദേശമൊഴികെ മറ്റ് ഇടങ്ങളിൽ വൃക്ഷങ്ങൾ ഉണ്ടാവുന്നതായിട്ടുള്ള സ്വപ്നം, മസ്തകത്തിൽ അഥവാ ശിരസ് മുണ്ടനം ചെയ്ത് നഗ്നത കാണുക, അഴുക്കുവസ്ത്രം ധരിക്കുക, ശരീരമാസകലം ചെളി പറ്റുക, വളരെ ഉയരത്തിൽ നിന്ന് വീഴുന്നതായി സ്വപ്നം കാണുക, വിവാഹം നടക്കുന്നു എന്ന് സ്വപ്നം കാണുക, ഗീതങ്ങൾ കേൾക്കുക, തന്ത്രി വാദ്യങ്ങളോടുകൂടി വിനോദിക്കുക, അതിനെ ആസ്വദിക്കുക, പക്ഷികളുടെ മാംസം ഭക്ഷിക്കുന്നതായിട്ടുള്ള സ്വപ്നം, തൈലം ഭക്ഷിക്കുന്നതായിട്ട് സ്വപ്നം കാണുക, വൃക്ഷം, ചണ്ടാളൻ, വരാഹം, ഒട്ടകം, കഴുത ഇവയുടെ ചുമലിൽ കയറുന്നതായി, ഇവയുടെ പുറത്ത് കയറുന്നതായിട്ടുള്ള സ്വപ്നം, ചന്ദ്രനും സൂര്യനും പൊഴിഞ്ഞു വീഴുന്നതായിട്ടുള്ള സ്വപ്നം, ആകാശത്തിൽ ഉണ്ടാവുന്ന ഉൽക്കാപാതം സ്വപ്നമായിട്ട് കാണുക, ദേവ ദ്വിജ രാജ ദർശനം, നൃത്തം, വിവാഹം, വാദ്യഘോഷം, അരുവികളുടെ പ്രവാഹം, കുമാരിമാരെ ആലിംഗനം ചെയ്യുന്നതായിട്ടുള്ള സ്വപ്നം, അവനവൻ്റെ തന്നെ ശരീര അംഗങ്ങൾ, അവയവങ്ങൾക്ക് ഹാനി വരുന്നതായിട്ടുള്ള സ്വപ്നദർശനം, തെക്ക് ദിക്കിലേക്ക് പോകുന്നതായിട്ടുള്ള സ്വപ്നം, വ്യാധി മൂലം വിഷമിക്കുക, വീട് തകർന്നു വീഴുന്ന സ്വപ്നം, പിശാചുക്കളും രാക്ഷസന്മാരും വാനരന്മാരും ഒന്നിച്ച് ക്രീഡിക്കുന്നതായിട്ടുള്ള സ്വപ്നം, കാവി വസ്ത്രം ധരിച്ചിരിക്കുന്ന ഒരു സ്വപ്നദർശനം, രക്തമാല്യ അനുലേപനം, ഇവയെല്ലാം ദുസ്വപ്നങ്ങളായിട്ടാണ് പറയുക. അപ്പം ഇത്തരത്തിലുള്ള ദുസ്വപ്നം കാണുമ്പോൾ അവയുടെ അശുഭതയെ നിവാരണം ചെയ്യാൻ വീണ്ടും ഉറങ്ങുകയാണ് വേണ്ടത്. ഉണർന്നു കഴിഞ്ഞാൽ പിന്നീട് ചെയ്യാവുന്ന ചില പ്രായശ്ചിത്തങ്ങൾ, ഈ ദുസ്വപ്നങ്ങൾ കണ്ടതിനുള്ള പ്രായശ്ചിത്തങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ അശുഭം നിവാരണം ചെയ്യാൻ വേണ്ടിയിട്ട് സ്നാനം ചെയ്യുക, സജ്ജനങ്ങളെ പൂജിക്കുക, മഹാവിഷ്ണു, ശിവൻ, സൂര്യൻ, ഗണപതി, ബ്രഹ്മാവ് ഇവരെ പൂജിക്കുക എന്നൊക്കെയാണ് സാമാന്യമായിട്ടുള്ളൊരു നിയമം പറയുക. രാത്രിയുടെ ഒന്നാം യാമത്തിൽ കാണപ്പെടുന്ന സ്വപ്നം അത് ഒരു വർഷത്തിനുള്ളിൽ ഫലിക്കും എന്നാണ് സൂചിപ്പിക്കുക. രണ്ടാം യാമത്തിൽ കാണപ്പെടുന്ന സ്വപ്നം 6 മാസത്തിനുള്ളിലും മൂന്നാം യാമത്തിൽ കാണപ്പെടുന്ന സ്വപ്നം 15 ദിവസത്തിനുള്ളിലും ഫലിക്കും എന്നാണ് പറയുക. സൂര്യോദയത്തിന് തൊട്ടു മുൻപായി അരുണോദയം, ആ സമയത്ത് കാണപ്പെടുന്ന സ്വപ്നം 10 ദിവസത്തിനകം ഫലിക്കും എന്നാണ്. ഒരു രാത്രിയിൽ തന്നെ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ഒരു രാത്രിയിൽ തന്നെ ദുസ്വപ്നവും ശുഭസൂചകമായിട്ടുള്ള സ്വപ്നവും, നല്ലതും ചീത്തയുമായിട്ടുള്ള രണ്ട് സ്വപ്നദർശനമുണ്ടായാൽ രണ്ടാമത്തെ സ്വപ്നം ഫലിക്കും എന്നാണ് പ്രമാണം. അഥവാ നല്ല സ്വപ്നം കണ്ടാൽ ഉണർന്നു കഴിഞ്ഞാൽ പിന്നീട് ഉറങ്ങരുത്. പർവ്വതം, നാഗം, ആന, കുതിര, വൃഷഭം ഇവയുടെയെല്ലാം മേൽ നമ്മൾ ആരോഹണം ചെയ്യുന്നു, പുറത്തു കയറുന്നു എന്ന് കാണുന്ന സ്വപ്നം ശുഭമാണ്.
നാഭിപ്രദേശത്ത്, നമ്മളുടെ ശരീരത്തിലെ നാഭിപ്രദേശത്ത് വൃക്ഷങ്ങളോ പുൽക്കൊടികളോ ഒക്കെ ഉണ്ടാവുക, അനേകം ഭുജങ്ങളുണ്ടാവുക, അനേകം ശിരസുകളുണ്ടാവുക, വെളുത്ത പൂക്കളെ കൊണ്ടുള്ള മാല ധരിക്കുക, വെളുത്ത വസ്ത്രം ധരിക്കുക, ഇതെല്ലാം ശുഭസൂചകങ്ങളായിട്ടുള്ള സ്വപ്നങ്ങളായിട്ടാണ് പറയുക. വിവാഹത്തിൽ പങ്കെടുക്കുക, ചൂതുകളിയിൽ, വിവാഹത്തിലോ ചൂതുകളിയിലോ വിജയിക്കുക, യുദ്ധത്തിൽ വിജയിക്കുന്നതായിട്ടുള്ള സ്വപ്നം, പായസം ഭക്ഷിക്കുന്നത്, പച്ചമാംസം ഭക്ഷിക്കുന്നത്, ഈ സ്വപ്നങ്ങൾ ശുഭങ്ങളാണ്, പരമപ്രശസ്തങ്ങളാണ്. രക്തം കാണുക, രക്തത്തിൽ സ്നാനം ചെയ്യുക, മദ്യവും രക്തവും പാനം ചെയ്യുക, ക്ഷീരം പാല് പാനം ചെയ്യുക, തെളിഞ്ഞ ആകാശം കാണുക, ഇതൊക്കെ ശുഭസൂചകങ്ങളാണ്, പരമപ്രശസ്തങ്ങളാണ്. ദേവന്മാർക്ക് ജലാഭിഷേകം ചെയ്യുന്നതായിട്ടുള്ള സ്വപ്നം, അത് ശുഭസൂചകമാണ്. ഉന്നതങ്ങളായ പദവികളെ പ്രദാനം ചെയ്യുന്നു എന്നാണ് അതിൻ്റെ ഫലം പറയുക. ശിരസ് ഛേദിക്കപ്പെട്ട രീതിയിൽ മരിക്കുക, അഗ്നിയിൽ നിന്ന് രക്ഷപ്പെടുക, ഗൃഹത്തിന് അഗ്നിബാധ ഉണ്ടാവുന്നതായിട്ടുള്ള സ്വപ്നം, രാജാവ്, ആന, കുതിര, സ്വർണം, കാള, പശു, ഈ സ്വപ്ന ദർശനങ്ങളുടെ ഫലം, അത്തരത്തിൽ സ്വപ്നം കാണുന്ന ഒരുവൻ്റെ ഗൃഹം അഭിവൃദ്ധിയെ പ്രാപിക്കും എന്നാണ് അതിൻ്റെ ഫലം പറയുക. ഇത്തരത്തിൽ സ്വപ്ന ദർശനങ്ങളെ പറഞ്ഞതിന് ശേഷം, അപ്പോൾ അശുഭ സ്വപ്നങ്ങൾ കണ്ടാൽ സാമാന്യേന ചെയ്യേണ്ടതായ പ്രായശ്ചിത്തങ്ങളെ മുൻപ് സൂചിപ്പിച്ചു. സ്നാനം ചെയ്ത് സാധുക്കൾക്ക് ദാനം ചെയ്ത് മേൽപ്പറഞ്ഞ 5 മൂർത്തികളെ പൂജിക്കുക. വിഷ്ണു, ശിവൻ, ബ്രഹ്മാവ്, സൂര്യൻ, ഗണപതി. ഈ പഞ്ചദേവതാ ആരാധന ചെയ്യുകയും ആണ് സാമാന്യമായിട്ടുള്ള അതിൻ്റെ ഒരു പ്രായശ്ചിത്തമായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്.
ഇപ്പോൾ പുരുഷസൂക്തം ഉള്ള വേദസൂക്തങ്ങളെ ജപിക്കാൻ അറിയുന്ന ഒരുവന് പുരുഷസൂക്തം പോലെയുള്ള സൂക്തങ്ങൾ ജപിക്കാവുന്നതാണ്. അത് അതിൻ്റെ ശരിയായ രീതിയിൽ ജപിക്കാൻ അറിയില്ല എങ്കിൽ മുൻപ് പറഞ്ഞ പ്രായശ്ചിത്തങ്ങൾ ചെയ്താലും മതിയാവും. അടുത്തതായി പറയുന്നത് ശകുനങ്ങളെ നാം കാണുമ്പോൾ, ശുഭകർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോഴും യാത്ര ആരംഭിക്കുമ്പോഴും കാണുന്ന ശുഭസൂചകങ്ങളോ അശുഭസൂചകങ്ങളോ ആയ ശകുനങ്ങളെ നിരൂപണം ചെയ്യുകയാണ്. ഔഷധങ്ങൾ, കൃഷ്ണവർണം ഉള്ള ധാന്യം, ഇവ യാത്രാരംഭത്തിൽ കാണുന്നത് അശുഭമാണ്. കാർപ്പാസം അഥവാ പഞ്ഞി, ഉണങ്ങിയ പുല്ല്, ഗോമയം, കരിക്കട്ട, ഗുഡം അഥവാ ശർക്കര, തലമുണ്ടനം ചെയ്തിട്ട് ശിരസിൽ തൈലം പുരട്ടി നിൽക്കുന്ന ഒരു വ്യക്തി, ഇരുമ്പ്, ചെളി, തോൽ, ഉന്മാദം ബാധിച്ച ഒരു വ്യക്തി അഥവാ ഭ്രാന്തൻ, വധശിക്ഷ നടപ്പാക്കുന്ന ആരാച്ചാർ, കാരാഗൃഹത്തെ പാലിക്കുന്ന കാരാഗൃഹപാലകൻ, ഗർഭിണിയായിട്ടുള്ള സ്ത്രീ, വൈധവ്യം ബാധിച്ച സ്ത്രീ, ഉമി, ഭസ്മം, തലയോട്, അസ്ഥി, ഉടഞ്ഞ പാത്രം, ഇതെല്ലാം ഒരു യാത്ര ആരംഭിക്കുന്ന വേളയിൽ കാണുന്നത് അശുഭസൂചകമാണ്. യാത്ര ആരംഭിക്കുമ്പോൾ കേടുപാട് സംഭവിച്ച ഉടഞ്ഞുപോയ മണിയുടെ നാദം, അതിഭയങ്കരമായിട്ടുള്ള ശബ്ദം കേൾക്കുന്നതും അശുഭ സൂചകമാണ്. യാത്ര പുറപ്പെടുമ്പോൾ നമ്മുടെ മുന്നിൽ നിന്നുകൊണ്ട് വരൂ എന്ന് അഭിസംബോധന ചെയ്ത് വിളിക്കുന്നത് ഉത്തമമാണ്. അതേ കാര്യം തന്നെ പിന്നിൽ നിന്നാണ് എങ്കിൽ അത് പിന്നിൽ നിന്ന് വിളിക്കുക, അത് അശുഭ സൂചകമായിട്ടാണ് പറയുക. എന്നാൽ പിന്നിൽ നിന്ന് ഒരുവൻ യാത്ര പുറപ്പെടുന്ന നമ്മളോട് പോകൂ എന്ന് പറയുകയാണെങ്കിൽ അത് ശ്രേഷ്ഠമാണ്. എന്നാൽ അത് മുന്നിൽ നിന്നാണ് പറയുന്നത് എങ്കിൽ അത് നിന്ദ്യമാണ്.
എവിടെ പോകുന്നു, പോകരുത്, നിൽക്കൂ, അവിടെ പോയതുകൊണ്ട് എന്തു പ്രയോജനം, ഇത്തരത്തിലുള്ള പദപ്രയോഗങ്ങളും അനിഷ്ടത്തെ, അശുഭത്തെ സൂചിപ്പിക്കുന്നതാണ്. വാഹനങ്ങൾ തകർന്നു വീഴുന്ന കാഴ്ച, വാതിൽപ്പടിയിൽ, ദ്വാരാദികളിൽ വാതിൽപ്പടിയിൽ ശിരസ് തട്ടുന്നത്, ഛത്രം, വസ്ത്രം, കുട അല്ലെങ്കിൽ വസ്ത്രം ഇവ താഴെ വീഴുന്നത്, ഇങ്ങനെ കാണുന്ന അപശകുനങ്ങൾ, യാത്രാരംഭത്തിൽ ഇത്തരത്തിൽ കാണുന്നതായിട്ട് ദുശകുനങ്ങൾ, അത് മൃത്യു സൂചകമാണ്. അങ്ങനെ മൃത്യുസൂചകമായിട്ടുള്ളൊരു അപശകുനം കണ്ടാൽ വിഷ്ണു ഭജനം ചെയ്യുക, വിഷ്ണു സ്മരണ ചെയ്തുകൊണ്ട് സ്തുതിക്കുക. അങ്ങനെ ആയാൽ അമംഗളങ്ങളൊക്കെ നീങ്ങും. വീണ്ടും വിരുദ്ധമായ ശകുനങ്ങൾ, വീണ്ടും ദുശകുനങ്ങളെ കാണുന്നുവെങ്കിൽ തിരികെ ഗൃഹത്തിൽ പ്രവേശിക്കുകയാണ് നല്ലത്. അപശകുനങ്ങൾ, മൃത്യുസൂചകമായിട്ടുള്ള ദുശകുനങ്ങൾ കാണുന്നത് ആവർത്തിച്ചു കഴിഞ്ഞാൽ അന്നത്തെ യാത്ര മാറ്റിവെക്കാൻ കഴിയുമെങ്കിൽ മാറ്റിവെക്കുക, തിരിച്ചു ഗൃഹത്തിൽ പ്രവേശിക്കുക. അതാണ് കരണീയമായിട്ടുള്ളത് എന്ന് പറഞ്ഞു. വെളുത്ത പുഷ്പങ്ങൾ, ആർദ്രമായ ഗോമയം, സ്വർണം, വെള്ളി, രത്നം, വയമ്പ്, വെൺകടുക തുടങ്ങിയിട്ടുള്ള ഔഷധികൾ, ചെറുപയർ അഥവാ മുദ്ഗം, ഛത്രം, പീഠം, രാജചിഹ്നങ്ങൾ, മൃതശരീരം. ആ മൃതശരീരം കൊണ്ടുപോകുന്നതാവാം, അതിനെ വിലപിച്ചുകൊണ്ട് ആരും അനുഗമിക്കുന്നില്ല, അങ്ങനെയുള്ള ഒരു മൃതശരീരം, കായ്കനികൾ, നെയ്യ്, പാല്, നെല്ലും അരിയും കൂടിയതായിട്ടുള്ള അക്ഷതം, മുഖം നോക്കുന്ന കണ്ണാടി, ദർപ്പണം, തേൻ, ശംഖ്, കരിമ്പ്, ചതുർവിധ വാദ്യങ്ങളുടെ അകമ്പടിയോടുകൂടിയതായ ഭക്തി ഗാനം, ഗംഭീരമായിട്ടുള്ള മേഘനാദം, തടിത്ത്, മിന്നൽ പിണർ, ഇതെല്ലാം ശുഭശകുനങ്ങളാണ്. ഈ കാണുന്ന കാഴ്ചകൾ യാത്ര പുറപ്പെടുമ്പോഴാണെങ്കിൽ, ഒരു സത്കർമ്മം ആരംഭിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങളെ, വസ്തുക്കളെ ശകുനമായി കണ്ടാൽ അത് ശുഭസൂചകമാണ്.
ഇത്തരത്തിലുള്ള ശുഭ ശകുനങ്ങൾ, അതോടൊപ്പം തന്നെ അവനവന് മാനസികമായിട്ടുണ്ടാവുന്ന തുഷ്ടി, സന്തോഷം, രണ്ടും തുല്യ പ്രാധാന്യമുള്ളതാണ്. ദീപ്തം, ശാന്തം ഇങ്ങനെ രണ്ട് തരത്തിലാണ് ശകുനങ്ങളെ പറയുക. ദീപ്തശകുനം പൂർണ്ണമായിട്ടും പാപഫലപ്രദമാണ്, അശുഭപ്രദമാണ്. ശാന്തശകുനം ശുഭഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ്. ഇപ്പൊ ശകുനങ്ങളുടെ ദീപ്തികളെ പലതായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. വേള, ദിക്, ദേശം, കരണം, രുതം, ജാതി. ദിവാചരങ്ങളായ ജീവികൾ, പകല് മാത്രം സഞ്ചരിക്കുന്ന, പകൽ സഞ്ചരിക്കുകയും രാത്രിയിൽ ഉറങ്ങുകയും ചെയ്യുന്ന ജീവികൾ സാമാന്യമായിട്ട്. അങ്ങനെ ദിവാചരങ്ങളായ ജീവികളെ രാത്രിയിൽ കാണുന്നത്, രാത്രിചരങ്ങളായിട്ടുള്ള ജീവികൾ പക്ഷിമൃഗാദികളെ പകൽ സമയത്ത് ദർശിക്കുന്നത്. ഇപ്പൊ രാത്രിചരങ്ങളാണ് കൂമൻ അഥവാ മൂങ്ങ പോലെയുള്ള പക്ഷികൾ. അതിനെ പകൽ സമയത്ത് കാണുന്നതും പകൽ മാത്രം സഞ്ചരിക്കുന്ന, അതിൻ്റെ ഇര തേടി അതിൻ്റെ ഭക്ഷണം തേടി പുറപ്പെടുന്ന അങ്ങനെയുള്ള പകൽ മാത്രം ഉണർന്നിരിക്കുന്ന ജീവികളെ രാത്രിയിൽ കാണുന്നതും രാത്രിചരങ്ങളെ പകൽ സമയത്ത് കാണുന്നത് വേളാദീപ്തം എന്ന ശകുനമാണ്. നക്ഷത്രം, ലഗ്നം, ഗ്രഹം ഇവ എല്ലാം ക്രൂരാവസ്ഥയിൽ നിൽക്കുന്ന സമയം വേളാദീപ്തമാണ്. സൂര്യൻ പോകുന്ന ദിക്ക്, സൂര്യൻ നിൽക്കുന്ന ദിക്ക്, അത് വിട്ടുപോകുന്ന ദിക്ക്, അവയെ ധൂമിത, അങ്കാരിണി എന്നൊക്കെയാണ് അറിയപ്പെടുക. ഈ ദിക്കുകളെ ദീപ്തമായിട്ടാണ് പറയുക. വനങ്ങളിൽ വിഹരിക്കുന്ന പക്ഷിമൃഗാദികൾ, ആരണ്യകങ്ങളായിട്ടുള്ള പക്ഷിമൃഗാദികൾ ഗ്രാമത്തിലും, ഗ്രാമങ്ങളിൽ ജീവിക്കുന്ന പക്ഷിമൃഗാദികൾ ആരണ്യത്തിലും നിൽക്കുന്ന സ്ഥലം, നിന്ദിതമായ വൃക്ഷം സ്ഥിതി ചെയ്യുന്ന ഇടം, ഇതൊക്കെ നിന്ദിത ദേശമാണ്.
ഒരുവന്റെ കുലത്തിന് ഉചിതമല്ലാത്ത വർണ്ണാശ്രമവിരുദ്ധമായ കർമ്മങ്ങൾ ചെയ്യുന്നവൻ ക്രിയാദീപ്തനാണ്. അവനെ കാണുന്നത് ക്രിയാദീപ്തം എന്ന ശകുനമാണ്. ഏതെങ്കിലും വസ്തുക്കൾ ഉടയുമ്പോഴോ പിളരുമ്പോഴോ ഉണ്ടാകുന്ന വലിയ ശബ്ദം, അത് കേൾക്കുന്നത് രുതദീപ്തം എന്ന ശകുനമാണ്. മാംസഭുക്കുകളായിട്ടുള്ള ജീവികളെ യാത്രാവേളയിൽ കാണുന്നത് ജാതിദീപ്തം എന്ന ശകുനമാണ്. ഈ ദീപ്താവസ്ഥയ്ക്ക് വിപരീതമായി കാണുന്നതെല്ലാം ശാന്തശകുനമാണ്. ഗോവ്, ഉഷ്ട്രം അഥവാ ഒട്ടകം, കഴുത, ശ്വാവ്, ഗൗളി, കഴുകൻ, കൂർമ്മം അഥവാ ആമ, ഇവയെല്ലാം ഗ്രാമവാസികളായിട്ടാണ് അറിയപ്പെടുക. ആട്, ശുകം, ഗജം, സർപ്പം, വരാഹം, മഹിഷം, കാക്ക ഇവ ഗ്രാമ്യാരണ്യങ്ങളാണ്. രണ്ടിടത്തും കാണും, ഗ്രാമത്തിലും ആരണ്യത്തിലും കാണപ്പെടുന്നവ. മറ്റുള്ളതെല്ലാം ആരണ്യങ്ങളാണ്, വനത്തിൽ മാത്രം കാണപ്പെടുന്നതാണ്. മാർജാരം, കുക്കുടം, പൂച്ചയും കോഴിയും ഇവ ഗ്രാമ്യങ്ങളാണെങ്കിലും വനത്തിലും കാണപ്പെടാറുണ്ട്. കഴുത, മയിൽ, ചക്രവാകം, കുതിര, കാട്ടുകോഴി, പരുന്ത്, കുറുക്കൻ, കുയിൽ, വേഴാമ്പൽ, കപോതം, കപിഞ്ചലം, ഇങ്ങനെയുള്ള ഇതൊക്കെ ദിവാചരങ്ങളാണ് ആയിട്ടാണ് അറിയപ്പെടുക. ഉലൂകം, വാഗുരി, വാഗുരി എന്നാൽ ചെന്നായയാണ്. ഉലൂകം മൂങ്ങ. ശരഭം, എട്ടടിമാൻ എന്നറിയപ്പെടുന്ന ജീവി ശരഭം. മുയൽ, കൂർമ്മം, പെൺകുറുക്കൻ, പിങ്കളികം ഇതെല്ലാം രാത്രിചരങ്ങളാണ്. ഇത്തരത്തിൽ ശകുനങ്ങളെ വർണ്ണിച്ചുകൊണ്ട് യാത്രാരംഭത്തിൽ ഓരോ ദിവസവും ഉണ്ടാകുന്ന ശകുനങ്ങളുടെ ഫലം അന്നേ ദിവസത്തേക്ക് മാത്രമാണ് അതിൻ്റെ ഫലം നിലനിൽക്കുന്നതായിട്ട് അറിയപ്പെടുക.
ഉന്മാദം ബാധിച്ച ഒരുവൻ, ഭക്ഷ്യാർത്ഥികളായിട്ടുള്ള കുട്ടികൾ, വൈരമുള്ള പുരുഷൻ, ശത്രുതയുള്ള പുരുഷൻ, ഇവരെ ഗ്രാമത്തിൻ്റെയോ നഗരത്തിൻ്റെയോ അതിർത്തിയിൽ വച്ച് കാണുന്നത് ശുഭമോ അശുഭമോ ഉണ്ടാക്കുന്നില്ല എന്നാണ് പറയുക. കാണുന്ന സമയത്ത് രോമാഞ്ചം ജനിപ്പിക്കുക അല്ലെങ്കിൽ ഭയമുളവാക്കുക, അങ്ങനെയൊക്കെയുള്ള ചില കാഴ്ചകൾ, വലിയ അഗ്നിജ്വാല ഉയരുന്നത്, ഇതൊക്കെ യാത്രാരംഭത്തിൽ ദർശിക്കുന്നത് ഭയവർദ്ധകമായിട്ടുള്ള ശകുനമാണ്. ചില ശകുനങ്ങൾ ഒരു വർഷത്തിൻ്റെ ആരംഭത്തിൽ ആദ്യ ദിനം കാണുന്ന ശകുനം, അതിൻ്റെ ഫലം ഒരു സംവത്സരം നീണ്ടു നിൽക്കും എന്നാണ് പറയുക. ചെരുപ്പ്, കുട, വസ്ത്രം ഇവ പൊഴിഞ്ഞു വീണാൽ ആ കാഴ്ച, ആ ശകുനം, അത് മരണത്തെ സൂചിപ്പിക്കുന്നതാണ്. കാക്ക അത് വാതിലിൽ കൂടിയിട്ട്, ഗൃഹത്തിൻ്റെ വാതിലിൽ കൂടിയിട്ട് വരികയും പോവുകയും ചെയ്താൽ ഗൃഹത്തിൽ നിന്നും വിദേശത്ത് യാത്രയായിട്ടുള്ള, വിദേശത്ത് പോയിട്ടുള്ള ഒരുവൻ മടങ്ങി വരുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. നമുക്ക് മുൻപിൽ രക്തവർണത്തെ കാണുക, രക്തത്തിൻ്റെ കറ കാണുക, അത് ബന്ധനത്തിൻ്റെ സൂചനയാണ് കാണിക്കുന്നത്. മഞ്ഞ നിറത്തിലുള്ള ഏതെങ്കിലും ദ്രവ്യം, സ്വർണം, രജതം, ഇതിലേതെങ്കിലും കൊണ്ടുവരുന്നതായിട്ടുള്ള ശകുനമാണെങ്കിൽ അതിൻ്റെ പ്രാപ്തിയെ സൂചിപ്പിക്കുന്നു. ആ ദ്രവ്യം നമുക്ക് ലഭിക്കും എന്നതാണ് സൂചിപ്പിക്കുന്നത്. നേരെ മറിച്ച് ഇതേ ദ്രവ്യം, മഞ്ഞ നിറത്തിലുള്ള ഏതെങ്കിലും ദ്രവ്യമാവട്ടെ, സ്വർണമോ രജതമോ ആവട്ടെ, ഇത് കൊണ്ടുപോകുന്നതായിട്ടാണ് കാണുന്നതെങ്കിൽ അതേ സംഗതി നമുക്ക് നഷ്ടപ്പെടും എന്ന് സൂചിപ്പിക്കുകയാണ്. മണ്ണ് വിതറുന്നതായിട്ടുള്ള ശകുനമാണ് കാണുന്നതെങ്കിൽ ഭൂമി ലാഭം.
ഒരു കാക്ക കരഞ്ഞുകൊണ്ട് മുന്നിൽ കൂടി വന്നാൽ യാത്ര അപകടപൂർണമായിരിക്കും. നേരെ മറിച്ച് അത് വാമഭാഗത്ത് ഇരിക്കുകയാണെങ്കിൽ, നമ്മൾ യാത്ര പുറപ്പെടുന്നതിൻ്റെ വാമഭാഗത്ത് ആയിട്ട് ഏതെങ്കിലും വൃക്ഷശിഖരത്തിലോ ഏതെങ്കിലും ഒരു സ്ഥാനത്ത് കാക്ക ഇരിക്കുന്നതായിട്ട് കണ്ടാൽ അത് ശുഭസൂചകമായിട്ടാണ് പറയുക. നേരെ വിപരീതം ദക്ഷിണഭാഗത്ത് കാക്കയിരിക്കുന്നത് കണ്ടാൽ ധനനാശം സംഭവിക്കും. അപ്പോൾ വാമഭാഗത്തോടുകൂടി അത് അനുലോമഗമനം ചെയ്യുകയാണെങ്കിൽ ശുഭവും, പ്രതിലോമഗതിയിലാണ് കാക്ക പറക്കുന്നത് എങ്കിൽ അത് വാമഭാഗത്തോടു കൂടിയിട്ടാണെങ്കിൽ അത് യാത്രയെ പോലും നിഷേധിക്കേണ്ടതാണ്. യാത്രാവേളയിലും യുദ്ധാരംഭത്തിലുമെല്ലാം ഛത്രാദികൾ നിലംപതിക്കുന്നതും ഭയത്തെ സൂചിപ്പിക്കുന്നതാണ്. അതേപോലെ തന്നെ ബുധനും ദിക്പതികളും ഗ്രഹത്തിന് പ്രതിലോമമാകുമ്പോൾ യാത്ര ചെയ്യരുത്. വൈധൃതി, വ്യതീപാദം, ചതുഷ്പദം എന്നീ യോഗങ്ങളിലും യാത്ര വർജിക്കണം. രിക്താതിഥികളിലും യാത്ര നിഷിദ്ധമാണ്. രവി, ചന്ദ്രൻ, സൗരം, അതായത് ശനി, തിങ്കൾ, ഞായർ ഈ ദിവസങ്ങളും ശുഭകാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള യാത്രയ്ക്ക് ശ്രേഷ്ഠമായിട്ടല്ല പറയുക. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ശകുനങ്ങളെ കൂടി അല്പമൊന്ന് വർണ്ണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ പുരാണങ്ങളിൽ പരാമർശിക്കുന്നു എന്നതിനെ നമുക്കറിയാൻ വേണ്ടി മാത്രമാണ് ഇവിടെ വിസ്തരിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു കാലഘട്ടത്തിൽ ഇതിനെ വിശ്വസിക്കുന്നവരുണ്ടാവാം, അതിൽ വിശ്വാസമില്ലാത്തവരുമുണ്ടാവാം. സാമാന്യമായി ആ വിഷയത്തെ ഒന്ന് പറഞ്ഞു, അങ്ങനെ വർണ്ണിച്ചുകൊണ്ട് ആ ഒരു സംഗതിയെ സമർപ്പിക്കുന്നു. നമസ്കാരം. ശ്രീഹരയേ നമഃ.